I C C champions ട്രോഫിയിലെ ബംഗ്ലാദേശിനെതിരായ മത്സരത്തിൽ തകർപ്പൻ ബോളിംഗ് പ്രകടനം നടത്തി കയ്യടി നേടിയിരിക്കുകയാണ് ഇന്ത്യ. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശിനെ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസിനാണ് പുറത്താക്കിയത്. നാൽപ്പത്തി ഒമ്പത് പോയിന്റ് നാല് ഓവറിലാണ് ബംഗ്ലാദേശ് ഓൾ ഔട്ടായത്. അഞ്ച് വിക്കറ്റിന് മുപ്പത്തിയഞ്ച് റൺസ് എന്ന നിലയിൽ തകർന്ന ബംഗ്ലാദേശിനെ സെഞ്ചുറിയോടുകൂടെ ഹൃദോയും ജേക്കർ അലിയും ചേർന്നാണ് രക്ഷിച്ചത്. ഇരുവരുടെയും വലിയ കൂട്ടുകെട്ടില്ലായിരുന്നെങ്കിൽ വലിയ തകർച്ചയിലേക്ക് ബംഗ്ലാദേശ് പോയേനെ. മത്സരത്തിൽ ബംഗ്ലാദേശിന് തിരിച്ചുവരവിന് കരുത്തായത് രോഹിത് ശർമ്മയുടെ വലിയ പിഴവാണ്. അക്ഷർ പട്ടേലിന് ഹാട്രിക് നേടാനുള്ള അവസരമുണ്ടായിരുന്നെങ്കിലും രോഹിത് ശർമ്മ ക്യാച്ച് പാഴാക്കിയതോടുകൂടി അക്ഷറിന് ഹാട്രിക് നഷ്ടമാവുകയായിരുന്നു. തൻജിദ് ഹസനെയും മുഷ്ഫിഖർ റഹീമിനെ അക്ഷർ പട്ടേൽ പുറത്താക്കി. ജേക്കർ അലിയെ ഡക്കാക്കാനുള്ള അവസരം ലഭിച്ചെങ്കിലും രോഹിത് ക്യാച്ച് താഴെയിട്ടു. രോഹിത്തിന്റെ പിഴവിൽ ഹാട്രിക് അടക്കം വമ്പൻ റെക്കോർഡുകളാണ് നഷ്ടമായത്. ബംഗ്ലാദേശിനെതിരെ ഹാട്രിക് നേടാൻ സാധിച്ചിരുന്നെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഹാട്രിക് നേടുന്ന ആദ്യ സ്പിന്നർ എന്ന റെക്കോർഡ് സ്വന്തമാക്കാൻ അക്സറിന് സാധിക്കുമായിരുന്നു. എന്നാൽ ഈ റെക്കോർഡ് കൈവിട്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഹാട്രിക് നേടുക എന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഹാട്രിക് എന്നത് അധികമാരും നേടാത്ത റെക്കോർഡുമാണ്. അതുകൊണ്ട് തന്നെ അക്സറിന് ഹാട്രിക് നേടാനാവാതെ പോയത് വലിയ നഷ്ടമായിരിക്കുകയാണ്. ഇതിനു മുമ്പ് വെസ്റ്റ് ഇൻഡീസ് താരമായ ജെറോം ടൈലറാണ് ഹാട്രിക് നേടിയിട്ടുള്ളത്. I C C champions ട്രോഫിയിൽ ഹാട്രിക് നേടുന്ന ആദ്യ ഏഷ്യൻ താരമെന്ന റെക്കോർഡും നേടാനുള്ള അവസരം അക്സറിനുണ്ടായി. ഏഷ്യയിൽ നിന്നുള്ള മറ്റൊരു താരത്തിനും ചാമ്പ്യൻസ് ട്രോഫിയിൽ ഹാട്രിക് നേട്ടത്തിലെത്താൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അക്സറിന് ഈ നാഴികക്കല്ല് സ്വന്തം പേരിലാക്കാനുള്ള സുവർണ അവസരമാണ് മുന്നിൽ പോയത്. എന്നാൽ നായകന്റെ വലിയ പിഴവ് അതിനും സാധിച്ചില്ല. ഇടങ്കയ്യൻ ഓൾറൗണ്ടറായ റിപ്പീറ്റ് ഇടങ്കയ്യൻ സ്പിൻ ഓൾറൗണ്ടറായ അക്സർ പട്ടേൽ ഇന്ത്യയിൽ കളിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. എന്നാൽ അക്സറിന് ഏകദിന ഫോർമാറ്റിലുള്ള ടൂർണമെന്റിൽ I C സിയുടെ ആദ്യമായാണ് കളിക്കുന്നത്. അതുകൊണ്ട് അരങ്ങേറ്റ I C C ടൂർണമെന്റിൽ തന്നെ ഹാട്രിക് നേടുക എന്ന റെക്കോർഡ് താരത്തിന് നഷ്ടമായി. അക്സർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ടീമിലുണ്ടായിരുന്നെങ്കിലും അവസാന സമയത്ത് നിന്ന് ഒഴിവാക്കപ്പെട്ടു. I C C ടൂർണമെന്റിൽ ഹാട്രിക് നേടുന്ന ഇന്ത്യൻ സ്പിന്നർ എന്ന റെക്കോർഡിൽ നിന്ന് നേട്ടവും അക്സറിന് നഷ്ടമായി. അങ്ങനെ രോഹിത്തിന്റെ ഒറ്റ ക്യാച്ച് കൊണ്ട് അക്സറിന് നിരവധി ചരിത്ര റെക്കോർഡുകളാണ് നഷ്ടമായത്. ആരാധകർക്കിടയിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഇതുകൊണ്ടുണ്ടായി. നിന്ന് ബംഗ്ലാദേശിനെ ഇരുന്നൂറ് കടത്തിയതിൽ വലിയ രീതിയിലുള്ള വിമർശനവും ഇന്ത്യൻ ബോളിങ്ങിന് നേരെ ഉയരുന്നുണ്ട്. എന്നാൽ ഷമി ഫോമായത് വലിയ രീതിയിൽ ഇന്ത്യക്ക് ആശ്വാസവുമാണ്.